ഓരോ ആയത്തിലും പത്തു കോഫുകളുള്ള അഞ്ച് ആയത്തുകളുണ്ട് പറഞ്ഞു മനസ്സിലായിട്ടുണ്ടോ ഓരോ ആയത്തുകളിലും പത്ത് കോഫുകളുള്ള അഞ്ച് ആയത്തുകളുണ്ട് ആ ആയത്തുകൾ അത്ഭുതങ്ങളുടെ കലവറയാണ് അത് പതിവാക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ഒരപകടവും സംഭവിക്കില്ല ഒരാഫത്ത് മുസീബത്തുകളിലും അവൻ പെടുകയില്ല അള്ളാഹു അവൻ ഇടപെടുന്ന ഏത് വിഷയങ്ങളിലും ഉണ്ടാകും ഈ ആയ തോന്നുന്നതിന്റെ പർഗത്വമുണ്ട് നമ്മൾ പറഞ്ഞത് പത്ത് കാഫുകളുള്ള പുള്ളിയുള്ള കാഫ് അങ്ങനെ പത്ത് കാഫുകളുള്ള അഞ്ച് ആയത്തുകളുണ്ട് വിശുദ്ധ കുർആന ആ അഞ്ച് ആയത്തുകൾ ഇനി നിങ്ങൾക്കൊക്കെ പതിവാക്കാൻ പറ്റുന്ന രൂപത്തിൽ അത് സ്ക്രീനിൽ കാണിക്കും അത് സ്ക്രീൻഷോട്ട് എടുത്ത് ക്രോപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഏതെങ്കിലും നമ്പറിലേക്ക് അയച്ചു വെച്ചാൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ രാവിലെ മാത്രം അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു തവണ ഏതെങ്കിലും സമയം ആഴ്ചയിൽ ഒരിക്കൽ പതിവാക്കുക അതെങ്ങനെയാണോ നിങ്ങൾ പതിവാക്കാൻ തീരുമാനിക്കുന്നത് അങ്ങനെ പതിവാക്കിയാലും ആഴ്ചയിൽ ഒരിക്കൽ പതിവാക്കാൻ തീരുമാനിച്ചവർ അങ്ങനെ പതിവാക്കുക ദിവസത്തിൽ ഒരിക്കൽ ആണെങ്കിൽ ആ ദിവസം പതിവാക്കുക ഒരു ദിവസം പതിവാക്കുക ദിവസത്തിൽ ഒരു തവണ പതിവാക്കുക ദിവസത്തിൽ രണ്ട് തവണയാണെങ്കിൽ അങ്ങനെ പതിവാക്കുക ഇത് അഞ്ച് ആയത്തുകളും ഓതി തീരാൻ വളരെ ചുരുങ്ങിയ സമയം മാത്രം ആവശ്യമുണ്ടാവുകയുള്ളൂ എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പകർത്തിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളോ അത്ഭുതകരമാകുന്ന വലിയ വലിയ നേട്ടങ്ങളാണ് എന്നിശാ ഇന്ന് ആ അഞ്ച് ആയത്തുകളെ കുറിച്ചും ആ ആയത്തുകൾ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെ കുറിച്ചും ആ ആയത്ത് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അള്ളാഹു സുബാനുഹോ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനും അത് റബ്ബിലേക്ക് അടുക്കാനും അവന്റെ തൃപ്തിയും പൊരുത്തവും നേടാനുമുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകിയ്ക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല ബുക്ക് ചെയ്തു വരുന്ന ആളുകൾക്ക് തന്നെ സമയം കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ഉപാധികളൊക്കെ വെക്കുന്നത് ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് നമ്മൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് അറിയാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വാട്സപ്പിൽ നമ്മൾ അറിയിക്കുമ്പോൾ നമ്പർ സേവ് ചെയ്ത ആളുകൾ മാത്രമാണ് സ്റ്റാറ്റസ് കാണുക ഇൻസ്റ്റഗ്രാം എല്ലാവരും കാണുമല്ലോ ആർക്കും ഇവിടെ സേവ് ചെയ്തു വെക്കേണ്ട കാര്യൊന്നുമില്ല ആർക്കും ലിങ്കിൽ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും അതുകൊണ്ട് ആണ് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത് അവിടെ നോക്കിയാൽ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും അവ ബുക്ക് ചെയ്ത് മാത്രം വരിക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ ആയത്തിലും പത്തു കാഫുകളുള്ള ആ അഞ്ച് ആയത്തുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് നമ്മളിത് പറയുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ അതിലെല്ലാ വിഷയങ്ങൾക്കുള്ള പരിഹാരമുണ്ട് എന്നുള്ളതാണ് മദീനയിലെ ഖുർആൻ കൊണ്ട് മാത്രം സംസാരിച്ചവർ ഉണ്ടായിരുന്നു അവർ സംസാരിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ കൊണ്ട് മാത്രമാണ് സംസാരിക്കുക അവരെന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ പറയുമ്പോൾ അതിനോട് യോജിച്ച അർത്ഥമുള്ള ആയത്തുകൾ ഉപയോഗിച്ച് ഓതും ഓതുന്ന സമയത്ത് കേൾക്കുന്നവർ തിരിയും അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് തിരിയും അങ്ങനെയാണ് അവർ സംസാരിച്ചത് അങ്ങനെ ഖുർആൻ അത് ഏതു വിഷയങ്ങൾക്കും പ്രിയമുള്ളവരുടെ പരിഹാരമാണ് നമ്മൾ സൂറത്തുൽ കുറിച്ച് സൂറത്തു യാസീനിനെ കുറിച്ച് സൂറത്തുൽ ഫുഹിനെ കുറിച്ച് സൂറത്ത് സൂറത്തുൽ ബഖറയെ ബെക്കുറിച്ചൊക്കെ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് ബക്കറ ഒരു വീട്ടിലെ സ്ഥിരമായിട്ട് ഓതിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ പറക്കത്തിണ്ടാകും എല്ലാ പ്രഭാതത്തിലും അത് മുഴുവനായിട്ടോ അല്ലെങ്കിൽ കഴിയുന്നത്രയോ ഓതിക്കഴിഞ്ഞാൽ വലിയ ഐശ്വര്യം നേടാൻ സാധിക്കും എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂറത്തിൽ ഫത്തഹന്റെ എണ്ണിയാലൊടുങ്ങാത്ത മഹത്വങ്ങൾ സൂറത്തിൽ ൊന്ന് തവണ പാരായണം ചെയ്ത് നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നേടിയെടുക്കാവുന്ന അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ട അമൽ ചെയ്ത് ആയിരങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് നല്ല അമലാണ് അത് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച് എക്സാമിന് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവര് പി എസ് സി എക്സാം എഴുതുന്നവര് കോമ്പറ്റീഷൻ എക്സാമുകളിലൊക്കെ പങ്കെടുക്കുന്നവര് അവർക്കൊക്കെ നല്ലൊരു വിജയം ലഭിക്കാൻ സൂറത്തിൽ എന്ന കൂടെ ചേർത്തുന്ന വളരെ പ്രസിദ്ധമായ അമലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് നമ്മൾ പറയുന്നത് വിശുദ്ധ ഓരോ ആയത്തിലും അഞ്ച് ആയത്തുകൾ ഇത് പതിവാക്കുക എന്നാണ് പറഞ്ഞത് അപ്പോ നിങ്ങൾക്ക് എങ്ങനെയാണോ പതിവാക്കാൻ സാധിക്കുക അങ്ങനെ പതിവാക്കുന്ന രൂപത്തിൽ തുടങ്ങിയത് അപ്പൊ ആഴ്ചയിൽ ഒരിക്കലാണ് കഴിയുന്നവരെങ്കിൽ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം സെലക്ട് ചെയ്യാം ഏതെങ്കിലും ഒരു സമയം സെലക്ട് ചെയ്യാം എന്നിട്ട് അത് കൊണ്ട് നടക്കുക ഇത് വളരെ പെട്ടെന്ന് കഴിയും അപ്പൊ ആഴ്ചയിൽ ഒരിക്കലും ഇപ്പൊ വെള്ളിയാഴ്ച ദിവസമാണ് പതിവാക്കാൻ കരുതിയോന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ കിടന്നുറങ്ങുന്നതിനുമ്പോ ഓതുമെന്ന് തീരുമാനിക്കുക അങ്ങനെ എല്ലാ ഈശാനസ്കാരത്തിനാവശ്യം അങ്ങനെ കിടന്നുറങ്ങുന്നതിന് മുമ്പ് അതങ്ങനെ ഈ അഞ്ചായം അപ്പൊ അതങ്ങനെ പതിവാക്കി കൊണ്ടുവരാം എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിലും നല്ല മഹത്വം മഹാന്മാരൊക്കെ എല്ലാ ദിവസവും പതിവാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട് നമുക്ക് കഴിയുന്ന രൂപത്തിൽ പതിവാക്കിയാൽ മതി ചില മഹാന്മാർ പറഞ്ഞിട്ടുള്ളത് എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഈ അഞ്ചായത്തുകൾ പതിവാക്കി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അപ്പൊ ഈ ആയത്തുകൾ പതിവാക്കുന്നവർക്ക് ശത്രുക്കളുടെ ശത്രുതയെ തൊട്ടും അസൂയാലുക്കളുടെ അസൂയെ തൊട്ടും അവന് കാവല് ലഭിക്കുന്നതാണ് അപ്പോ അവര് എന്തെങ്കിലും വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോ ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് അസൂയാനുക്കളുമായി ബന്ധപ്പെട്ട വിഷയം ഈ ഹസദ് എന്ന് പറയുന്ന വിഷയം അസൂയ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് നമ്മള് ആർക്കും മനുഷ്യനല്ലേ അവന്റെ ഒരു ഒരു പ്രകൃതിപരമായിട്ട് അവന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ദുഷ്ചിന്തയിൽ നിന്നുണ്ടാകുന്നതാണ് യഥാർത്ഥത്തിൽ അസൂയ അസൂയ യഥാർത്ഥത്തില് നമുക്കൊരാളോട് ഉണ്ടാകാൻ പാടില്ല അസൂയ അനുവദിക്കപ്പെട്ട ചില കാര്യങ്ങളുണ്ട് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എഴുതി കമന്റ് എഴുതാന് യും അറിവ് പകർന്നു കൊടുക്കുന്നതിന്റെ ഒരു വേദിയും കൂടെ ആകട്ടെ അസൂയ പാടുള്ള ചില വിഷയങ്ങളുണ്ട് അസൂയ വയ്ക്കാൻ അനുവദനീയമായ ചില വിഷയങ്ങൾ ആ വിഷയങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അസൂയ പാടില്ലാത്തതാണ് ഒരാളുടെ ഹൃദയത്തിൽ മറ്റത് ഹൈറിന് വേണ്ടിയിട്ടാണ് ഇതങ്ങനെയല്ല അസൂയ ഒരാളുടെ ഹൃദയത്തിൽ ഒരാളോട് ഉണ്ടാകാൻ പാടില്ല നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടായിരിക്കണം അവർക്ക് ലഭിക്കണം എന്ന് ഇഷ്ടത്തോടു കൂടെയാണ് മറ്റുള്ളവർ ും കണ്ടുകൊണ്ടിരിക്കേണ്ടത് അപ്പൊ കാരണമായിട്ടും ശത്രുക്കളുടെ ശത്രുത കാരണമായിട്ടും ഒരുപാട് സംഭവിക്കും അത്തരം തൊട്ടൊക്കെ കാവല് നേടാൻ സാധിക്കും ഈ ഒരു അഞ്ച് ആയത്തുകൾ എന്താ അഞ്ചായത്തുകളുടെ പ്രത്യേകത ഓരോ ആയത്തുകളിലും പത്ത് ഉണ്ട് എന്നുള്ളതാണ് ചതിയന്മാരുടെ ചതിയെ തൊട്ട് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും എല്ലാ ദോഷങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരാൻ കാരണമാകും തൊട്ട് നമുക്കൊക്കെ അള്ളാഹു സുബാനുഭവത്തിന് നേരത്തെ തീരുമാനിച്ചു വെച്ചതാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആവേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇങ്ങനെ ഡേറ്റ് ഇങ്ങനെ ഇംഗ്ലീഷ് ഡേറ്റ് എന്നല്ല പറയുന്നത് അള്ളാഹു മുൻകൂട്ടി നമ്മുടെ ഓരോ കാര്യങ്ങളും കൃത്യമായി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായി നാപ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അറുപത്തിയേഴ് ഒക്കെ അല്ലേ ഇങ്ങനെയുള്ള ഈ വയസ്സുകൾക്കിടയിൽ മുപ്പത്തി അഞ്ച് ഇരുപത്തിയേഴ് മുപ്പത്തി ആറ് ഇങ്ങനെയുള്ള വയസ്സുകൾക്കിടയിലൊക്കെ ഇന്നാലിന്ന ദിവസത്തിൽ നിങ്ങൾക്ക് എന്തെല്ലാം സംഭവിക്കണം അത് അള്ളാഹു തീരുമാനിച്ചു വെച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹു തീരുമാനിച്ചു വെച്ചതാണെങ്കിൽ പിന്നെ അതിനെ കുറിച്ച് നമുക്ക് ശിക്ഷ നമുക്ക് ശിക്ഷ തരാൻ പാടില്ലല്ലോ എന്നൊരു ചോദ്യം വരുവാ എങ്ങനെയെന്ന് വെച്ചാൽ അള്ളാഹു നേരത്തെ ഇത് മുൻകൂട്ടിയിട്ട് അവനെ തെറ്റ് ചെയ്യുന്നു തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനിച്ചത് പ്രകാരം നമ്മൾ ചെയ്യുന്നതല്ലേ അപ്പൊ നമ്മൾ അതിനെ പിടിച്ച് ശിക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ് അതിന് വലിയൊരു മറുപടി ഉണ്ട് മറ്റൊരു സന്ദർഭത്തിൽ പറയാം അപ്പോ അള്ളാഹു സുബാന മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് അപ്പൊ ആ തീരുമാനിച്ചു വെച്ച കാര്യങ്ങളൊന്നും അത് മാറൂല അത് അങ്ങനെ തന്നെയാണ് പക്ഷെ അത് തട്ടി മാറ്റപ്പെടാനുള്ള കാരണങ്ങൾ ഉണ്ടായാൽ മാറും അത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചു വെച്ച അള്ളാഹു ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോ ചിലതൊക്കെ അതിൽ എഡിറ്റ് ചെയ്യും അത് വായിച്ചു കളയും അത് അപ്പോ നമ്മള് എന്താ നാല്പത്തിരണ്ടാമത്തെ വയസ്സില് മരണപ്പെടാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരാള് അവനെന്തെങ്കിലും ഒരു ചെയ്യുന്നു അല്ലെങ്കിൽ അവനെന്തെങ്കിലും ഒരു നന്മ ചെയ്യുന്നു ഏതെങ്കിലും ഒരു കാര്യം അവന് ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നതോടുകൂടെ അത് കാരണമായിട്ട് അത് മായിച്ചു കളയും എന്നുള്ളതാണ് അപ്പോ എല്ലാ കാര്യങ്ങളെയും തട്ടി മാറ്റും റദ്ദുൽ ആഫത്തുകളെ തടയുന്ന പറഞ്ഞത് ഈ ഒരു അർത്ഥത്തിലാണ് നമ്മൾ എന്തെങ്കിലും നന്മകൾ ചെയ്യുമ്പോ അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും അങ്ങനെ നമുക്ക് മാറ്റങ്ങൾ വരാൻ കാരണമാകുന്ന ഒരു അഞ്ച് ആയത്തുകളാണ് ഈ ഓരോ ആയത്തിലും പത്ത് ആഫുകള അഞ്ചായത്തുകളെ അപ്പൊ അള്ളാഹു സുബാനുഭവത്തായ എല്ലാ ശത്രുക്കളെ തൊട്ടും എല്ലാ ഷർവുകളെ തൊട്ടും എല്ലാ വിഷയങ്ങളെ തൊട്ടും കാവൽ നൽകും ഈ അഞ്ചു ആയത്തുകൾ പത്ത് കാഫുകൾ ഈ അഞ്ചു ആയത്തുകൾ ഓതുമ്പോ അപ്പൊ പരാജയപ്പെടാൻ പോകുന്ന വിഷയങ്ങൾ തൊട്ടൊക്കെ വലിയ രക്ഷ ലഭിക്കും എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കാൻ അള്ളാഹു സുബാനുഭവയുടെ ഒരു പ്രത്യേക നോട്ടവും ഒരു പ്രത്യേകം അവന്റെ കച്ചവടത്തിൽ അവൻ ഇടപെടുന്ന മേഖലയില് അവൻ ചെയ്യുന്ന ജോലിയില് അവൻ ഉപയോഗിക്കുന്ന വാഹനത്തില് അവന്റെ മക്കളില് അവന്റെ ഭാര്യയിലെ ഭർത്താവിലെ കുടുംബങ്ങളിലെ വീട്ടിലെ ഇങ്ങനെ എല്ലാ മേഖലകളിലും ഒരു കാവൽ അള്ളാഹുവിന്റെ ലഭിക്കാൻ കാരണമാകുന്ന അഞ്ചു ആയത്തുകൾ പത്ത് കോഫുകൾ ഉള്ള അഞ്ചു ആയത്തുകൾ സിഹറ് അതേപോലെ തന്നെ വിഷം ഇതേപോലെയുള്ള സംഭവങ്ങളെ തൊട്ടൊക്കെ ഉപദ്രവങ്ങൾ തൊട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു ഹെഫ് നൽകാൻ കാരണമാകുന്നുള്ളതാണ് ഈ ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് കുത്തുബിന്റെ ഒരു പദവിയിലേക്കൊക്കെ എത്താൻ കാരണമാകും ഈ ഞായത്തുകൾ ഓതിയാകുന്ന കൊത്തുബ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ പദവിയാണ് അതിനെ കുറിച്ച് സംസാരിക്കുമ്പോ ധാരാളം സംസാരിക്കാൻ അപ്പൊ ആ കുത്തുബിന്റെ പദവിയിലേക്കൊക്കെ എത്താൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ആ അഞ്ച് ആയത്തുകളാണ് അതേപോലെ തന്നെ അള്ളാഹു പരാജയപ്പെടുത്തുകയും നബിയെ സഹായിക്കുകയും വിജയം നൽകുകയും ചെയ്തിരിക്കുന്നു ഹബീബായ ഹബീബായങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അള്ളാഹു ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വലിയ കാവല് നൽകാനൊക്കെ കാരണമായ ആയത്തുകളാണെന്ന് ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോ ഈ ഒരു ആയത്തുകൾ നിഷാദ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്ത നാലായിരത്തി അവര് ഈ അഞ്ച് ആയത്തുകളോ കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഒരു വലിയ മഹാനും പറഞ്ഞിട്ടുണ്ട് അപ്പോ ഈ അഞ്ച് ആയത്തുകൾ എന്ന് പറഞ്ഞാൽ അതിവിശിഷ്ടമായ ആയത്തുകളാണ് വലിയ വലിയ മഹാന്മാരൊക്കെ സൂഫിയത്തൊക്കെ സോഫിയാക്കളൊക്കെ പല വിഷയങ്ങളും പറഞ്ഞും അവരുടെ അടുക്കലേക്ക് സമീപിക്കുന്നവർക്ക് ഈ അഞ്ചായത്തുകൾ ഓതാൻ കൊടുക്കും ഈ അഞ്ചായത്തുകൾ ഓതിയിട്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനും ഹെഫുദിനൊക്കെ വേണ്ടി ഓ കൊടുക്കുന്നതാണ് അപ്പൊ വലിയ മഹത്വങ്ങളുണ്ട് ഈ അഞ്ചായത്തുകൾക്ക് ഇതിന്റെ ഫായിതകള് എണ്ണിയാലൊടുങ്ങൂലം അത്രമേൽ മഹത്വമുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴാണത് പതിവാക്കാൻ പറ്റുക ആണെങ്കിൽ രാവിലെ അതല്ല രാത്രിയാണെങ്കിൽ രാത്രി ഒരു ദിവസം തന്നെ രാവിലെയും രാത്രിയും പതിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ പതിവാക്കുക ആഴ്ചയിൽ ഒരിക്കൽ പതിവാക്കുക ഇത് കേൾക്കുന്നവരിൽ ഒരാൾ പോലും മാസത്തിൽ ഒരിക്കലെങ്കിലും പതിവാക്കുന്ന ഒരു ശീലം ഉണ്ടാകാതിരിക്കാൻ പാടില്ല അപ്പൊ അതിന് നല്ലൊരു മാർഗമുണ്ട് ഞാനിപ്പോൾ ഡിസ്പ്ലേയില് അത് കാണിക്കും ആ കാണിക്കും സമയത്ത് നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കാം സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ ആ ആയത്തുകൾ കൃത്യമായിട്ട് കിട്ടും അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് ഈ ആയത്തുകള് നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നമ്മൾ തന്നെ വാട്സപ്പിലെ നമ്മുടെ സ്വന്തം നമ്പറിലേക്കോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരുടെങ്കിലൊക്കെ നമ്പറിലേക്ക് അത് അയച്ചിടാം അയച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പർ എടുത്തു നോക്കിക്കഴിഞ്ഞാല് കറക്റ്റ് ഇത് കിട്ടും അപ്പൊ വേഗം വേഗം ചൊല്ലി തീർക്കാൻ പറ്റും ഇത് ചൊല്ലി തീർക്കാൻ ഓതി തീർക്കാനുള്ള ഒരു എളുപ്പ മാർഗമാണ് പറഞ്ഞത് നമ്മൾ പറയുന്ന വലികളൊക്കെ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നമ്മുടെ തന്നെ മറ്റൊരു നമ്പറിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നമ്പറിലേക്കൊക്കെ അയച്ചിടാൻ പറ്റും മക്കളോടൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞുതരും അങ്ങനെ സ്വന്തം നമ്പറിലേക്കൊക്കെ അയച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് എടുത്ത് നമുക്ക് ഫോണിങ്ങെടുത്ത് വേഗം ആ ചാറ്റ് അങ്ങ് എടുത്തിട്ട് വേഗം അതിൽ അങ്ങ് ഓദ നമുക്ക് കഴിഞ്ഞു ഞാനിതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഒരു ഇതിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഇതിലെങ്കിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആദ്യത്തെ ആയത്തെ അഞ്ച് ആയത്തുകളിൽ ആയത്ത് എന്ന് പറയുന്നത് അത് സൂറത്തുൽ ഇരുന്നൂറ്റി നാപ്പത്തി ആറാമത്തെ ആയത്താണ് ബിസ്മൽഹി റഹ്മാൻ ألم تر إلى الملأ من بني إسرائيل من بعد موسى إذ قالوا لنبي لهم إذ قالوا لنبي لهم ابعث لنا ملكا نقاتل في سبيل الله قال هل عسيتم إن كتب عليكم القتال ألا تقاتلوا قالوا وما لنا ألا نقاتل في سبيل الله وقد أخرجنا من ديارنا وأبنائنا ഇതാണ് പത്ത് കാഫുകളുള്ള അഞ്ചു ആയത്തുകളിലെ ആദ്യ ആയത്തിതാണ് അപ്പൊ ഈ ആയത്താണ് ആദ്യമായിട്ട് നമ്മൾ ഓതേണ്ടത് ഈ ആയത്ത് ഓതി ഓദിക്കഴിഞ്ഞിട്ട് എന്ന് മൂന്ന് പ്രാവശ്യം ചെല്ലണം രണ്ടാമത്തത് സൂറത്ത് എൺപത്തി ഒന്നാമത്തെ ആയത്ത് ഈ ആയത്തുകളിലും പത്ത് കാഫുകളുണ്ട് لَقَدْ سَمِعَ اللَّهُ قَوْلَ الَّذِينَ قَالُوا إِنَّ اللَّهَ فَقِيرٌ وَنَحْنُ أَغْنِيَاءُ سَنَكْتُبُ مَا قَالُوا وَقَتْلَهُمْ أَلا سَنَكْتُبُ مَا قَالُوا وَقَتْلَهُمُ الأنبياءَ بِغَيْرِ حَقٍّ وَنَقُولُ ذُوقُوا عَذَابَ الْحَرِيقِ ഇതാണ് രണ്ടാമത്തെ പത്ത് കോഫുകളി നോക്കിയാൽ ഈ ആയത് ഓടിയതിന്റെ ശേഷം എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലേണ്ടതുണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് അഞ്ച് ആയത്തുകളിൽ മൂന്നാമത്തെ ആയത്ത് ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ألم تر إلى الذين قيل لهم كفوا أيديكم وأقيموا الصلاة وآتوا الزكاة فلما كتب عليهم القتال إذا فريق منهم يخشون الناس يخشون الناس كخشية الله أو أشد خشية فقالوا ربنا لما كتبت علينا القتال لولا أخرتنا إلى أجل قريب

മൂന്ന് അത് കഴിഞ്ഞ് ആയത്തുകളിൽ സൂറത്തുൽ മാഇദയിലെ ആയത്താണ് നാലാമത്തത്മായിലെ ഇരുപത്തിയേഴാമത്തായ സുറത്തു ആയത്ത് بسم الله الرحمن الرحيم, الرحيم. واتل عليهم نبأ بني آدم, آدم بالحق, بالحق إذ قربا قربانا, قربانا فتقبل, فتقبل من أحدهما ولم, ولم يتقبل, يتقبل من الآخر قال لأقتلنك قال إنما يتقبل الله من المتقين فاتقى فضل الله ആ അഞ്ചു ആയത്തുകളിൽ നാലാമത്തെ ഇത് ഈ ആയത്ത് ഓതിയ ഉടനെ തന്നെ ഇത് മൂന്ന് പ്രാവശ്യം ചെല്ലണം അത് കഴിഞ്ഞ് പത്ത് കാഫുകളുള്ള അഞ്ചു ആയത്തുകളിലെ അഞ്ചാമത്തെ ആയത്ത് നിശാന്ന ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് سورة الرعد بدينا بسم الله الرحمن الرحيم قل من رب السماوات والأرض قل الله قل أفاتخذتم من دونه أولياء لا يملكون لأنفسهم نفعا ولا ضرا قل هل يستوي الأعمى والبصير أم هل تستوي الظلمات والنور أم جعلوا لله شركاء خلقوا كخلقه فتشابه الخلق عليهم قل الله خالق كل شيء وهو الواحد القهار يا أيت أودي كرين جامت ഈ അഞ്ചാമത്തായ തോതിക്കഴിഞ്ഞ ഉടനെ ഉടനെ യശ്വ മുയ്യർക്കുമ ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലണം ഇങ്ങനെ ഈ അഞ്ച് ആയത്തുകൾ ഈ അഞ്ച് ആയത്തുകൾ ജീവിതത്തിൽ പകർത്തുന്നവർക്ക് വലിയ നേട്ടങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുസുബാല നമുക്ക് തോഫിക്ക് നൽകാൻ ആഗ്രഹിക്കുമാറാകട്ടെ മഹാനരായും അവര് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം അവരുടെ ഷേഫ് ആയത്തുകൾ ഈ ആയത്തുകൾ നിത്യവും പതിവാക്കുവാൻ ഉപദേശിക്കുകയും മേൽപ്പറഞ്ഞ മഹത്വങ്ങളൊക്കെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച മഹത്വങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തുവെന്ന് മഹാനരായ ഷാദുലിമാമൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ മഹത്വായ അഞ്ച് ആയത്തുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഏതു വിഷയങ്ങൾക്കും പരിഹാരമായിട്ട് റബ്ബ് സുബ്രഹാനുഭവത്തിനാലെയാണ് എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് പരിഹാരം നൽകുന്നത് ഏത് വിഷയങ്ങൾ നമ്മൾ ഈ ഭൗതിക ലോകത്തെ ആരോട് സമീപിച്ചാലും ആരോട് ഇടപെട്ട് കഴിഞ്ഞാലും എങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാലും അതൊക്കെ ഈ ഭൗതിക ലോകത്തിലുള്ള ചില കാരണങ്ങൾ മാത്രമാണ് ആ കാരണങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ആ കാരണങ്ങളിലൂടെ നമുക്ക് ആ കാര്യങ്ങൾ സാധിച്ചു തരുന്നത് റബ്ബുൽ റബ്ബിലഴിഞ്ഞിട്ട് മാത്രമാണ് അതുകൊണ്ട് ആ റബിന്റെ നോട്ടം നമ്മിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ആ റബിന്റെ പ്രത്യേകം പരിഗണന നമ്മിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏതു വിഷയങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്നത് അവ അത്തരം വിഷയങ്ങൾ നമ്മിലേക്ക് പൂർത്തീകരിക്കാൻ അള്ളാഹുവിന്റെ നോട്ടം ഇത്തരം ആയത്തുകൾ ഒരു പരിധി വരെ കാരണമാകും ബാക്കി ഒരു പരിധി വരെ എന്ന് പറയാൻ കാരണം പിന്നെ നമുക്ക് വിശ്വാസം നന്നായിട്ട് വിശ്വാസം എന്ന് പറഞ്ഞാല് നമ്മളൊക്കെ മീനിങ്ങാണ് വിശ്വാസം ഉണ്ടാകും പക്ഷേ കാലം സഞ്ചരിക്കുന്നതിനനുസരിച്ച് വിശ്വാസങ്ങൾ കുറഞ്ഞു വരും അല്ലെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ വിശ്വാസവും ആ ഒരു തക്വയും റില്മൊന്നും ശേഷക്കാരായ ആളുകൾക്ക് ഉണ്ടാവില്ല അതൊക്കെ ചോർന്നു പോയിക്കൊണ്ടേയിരിക്കും ഷാഫിമാമൊക്കെ ഹദീസുകളും മനഃപ്പാഠമാക്കിയത് നോക്കുമ്പോൾ വിശുദ്ധ ഖുറാൻ മനഃപ്പാഠമാക്കിയത് നോക്കുമ്പോൾ അവരു അവരുടെ അറിവിലേക്ക് നമ്മുടെ റയിൽമൊക്കെ ചേർത്തി നോക്കുമ്പോൾ അറിവ് ചേർത്തി നോക്കുമ്പോൾ എത്ര വ്യത്യാസമുണ്ട് അപ്പൊ ആ ഒരു വ്യത്യാസം ഈ സഞ്ചാരത്തിനിടയിൽ മാറിക്കൊണ്ടേയിരിക്കും അതുകൊണ്ട് വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് വിശ്വാസത്തോടു കൂടെ തന്നെ എല്ലാ അണലുകളും ചെയ്യണം അപ്പം അതിന് നല്ല ഫലം ഉണ്ടാകും ഇത് നമ്മൾ ഈ ഒരു ആയത്തുകൾ ഇങ്ങനെ ഓരോ ഇമേജ് ആയിട്ട് പിക്ചറായിട്ട് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇനി നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ നമ്മളത് അപ്ലോഡ് ചെയ്യും നിങ്ങൾക്ക് നിങ്ങൾക്കതിൽ നോക്കിയാൽ അവിടെ പോയിട്ട് പ്രസ് ചെയ്ത് സേവ് കൊടുത്താൽ നിങ്ങളെ ഗാലറിയിൽ അത് സേവ് ആയി കിടക്കും അപ്പം ക്ലിയർ ഉള്ള ക്ലാരിറ്റി

അള്ളാഹു സുബാനുഹോത്താണല്ലേ നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ ഒന്നും നോക്കുന്നത് നമ്മൾ പൊതുവേ ഈ മോടി പിടിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത് നമ്മുടെ ഈ ബാഹ്യമായ ശരീരമാണ് പുറത്തിറങ്ങുമ്പോ മേക്കപ്പ് ചെയ്ത് അല്ലേ ഒന്ന് മേക്കോവർ ചെയ്തൊക്കെ ഇറങ്ങിയാൽ പലരും ജിംനേഷ്യത്തിലൊക്കെ പോയിട്ട് നമ്മുടെ മസിൽസ് നമ്മുടെ ശരീരത്തിനെ നല്ല പുഷ്ടിപ്പെടുത്താനൊക്കെ നമ്മൾ ശ്രദ്ധിക്കും അല്ലെ ചില ആളുകളൊക്കെ പലരും അങ്ങനെ ചെയ്യുന്നവരാണ് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീനൊക്കെ കഴിക്കും നല്ല ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശരീരത്തിന്റെ ബാഹ്യമായി കാണുന്ന ഈ ആരോഗ്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ അതും ശ്രദ്ധിക്കണം അതിനോട് അതിനോടുകൂടെ തന്നെ മനുഷ്യൻ എന്ന് പറയുന്നതിന്റെ കാതലായ ഭാഗം അവന്റെ ഹൃദയം അവന്റെ ആത്മാവ് ഈ ആത്മാവിനെപ്പോഴും അതിന് ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടേയിരിക്കണം ആത്മാവിനെ ശുദ്ധീകരിക്കാനും ഹൃദയത്തിനെ ശുദ്ധീകരിക്കാനൊക്കെ കാരണമാകുന്നതാണ് ഇത്തരം ആയത്തുകൾ ഇത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാനും നമുക്ക് വലിയ കാവൽ ലഭിക്കാനും നമ്മുടെ മനസ്സ് റബ്ബിനെ കൊള്ളെ ഒക്കെ കാരണമാകും അള്ളാഹു നമുക്ക് തോഫിഖ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ റബ്ബിനെ കൊള്ളി നമ്മുടെ ഹൃദയം തിരിച്ച് അള്ളാഹുവിയിലേക്കടുത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ അള്ളാഹു നമുക്ക് വലിയ ഹൈഫ്ലും രക്ഷയൊക്കെ നൽകും അത് കാരണമായിട്ട് അപ്പോ ഈ അഞ്ച് ആയത്തുകൾ നിഷാ അല്ലാ നിങ്ങൾക്കൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ടുള്ള അനുമതി അതിനുള്ള ഇജാസത്ത് നൽകുകയാണ് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ അഞ്ചായത്തുകൾ മുറുക മുറുകെ പിടിക്ക ജീവിതത്തിൽ പകർത്തി നോക്കുക അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ആ പത്ത് കാഫുകളുള്ള അഞ്ച് ആയത്തുകൾ ഇനുഷാവ നമുക്ക് ഇന്നു മുതൽ ജീവിതത്തിൽ പകർത്താം അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ ആഴ്ചയിൽ ഒരിക്കലോ ദിവസത്തിൽ രണ്ടു തവണയോ ദിവസത്തിൽ ഒരിക്കലോ മാസത്തിലെങ്കിലും ഒരിക്കലോ ഇത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക നിങ്ങൾ ജസ്റ്റ് ഇത് നിങ്ങളുടെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് വെച്ച് വെറുതെ ഒന്ന് ചെയ്ത് നോക്കും ഓതി നോക്കും എത്ര സമയമാണ് ഇതിനാവശ്യമുള്ളത് നോക്ക് ചിലപ്പോൾ മൂന്ന് മിനിറ്റ് കൊണ്ട് കഴിയും ചിലപ്പോൾ അഞ്ച് മിനിറ്റ് ഏറിപ്പോയാൽ അഞ്ച് മിനിറ്റ് അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് പതിവാക്കാൻ ശ്രമിച്ചൂടെ നിങ്ങൾക്ക് ഏത് സമയങ്ങളിലൊക്കെയാണ് ഏത് ദിവസങ്ങളിലൊക്കെയാണ് പതിവാക്കാൻ കഴിയുക എന്നുള്ളത് ഇനി ശാ അറിയിക്കി നമുക്ക് ഒരുമിച്ച് ഇനിശാള്ള ഇതൊക്കെ പതിവാക്കാം അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ദ്വാ ചെയ്യണം ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണം നേരിട്ട് കാണാനുള്ളതായിട്ട് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ആ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് അങ്ങനെ ബുക്ക് ചെയ്ത് വരുന്നവർക്ക് മാത്രമാണ് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക അതേപോലെ തന്നെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ സൂറത്തുൽ ഫത്തഹിൻ്റെ അമൽ അങ്ങനെയുള്ള അമലുകളൊക്കെ ചെയ്തു നോക്കുക അള്ളാഹു സുബാൻ മുഹമ്മദ് ഒരുപാട് ആളുകൾ ദുഴ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ പലരും ഇപ്പോൾ അവരവരുടെ വിഷമങ്ങളും ഒക്കെ ഇവിടെ എഴുതി അതിനൊക്കെ വേണ്ടി എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വായ ചെയ്യുമ്പോഴും മറ്റുള്ളവരെ സഹായിക്കുമ്പോഴൊക്കെ അള്ളാഹു നമ്മെ സഹായിക്കും നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടും അള്ളാഹു നമുക്ക് നൽകട്ടെ അസാലും വരഹി വ